ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞാൻ ക്യാമറേൻ്റെ മുന്നിൽ വന്നപ്പോഴുണ്ടായ ഒരനുഭവം. അത് ഈ യൂട്യൂബിലല്ല, അതിന് മുന്നേ നമ്മളെ കല്യാശ്ശേരി സ്കൂളിൽ ഒരു കലോത്സവം ഉണ്ടായിന്. അതിനാണ് ആദ്യമായിട്ട് ഞാൻ ക്യാമറേൻ്റെ മുന്നിലേക്ക് വരുന്നത്. അപ്പം ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് അതാണ് ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് കല്യാശ്ശേരി സ്കൂളിൽ കലോത്സവം നടന്നത്. അപ്പം അവിടെ എൻ്റെ അനിയൻ പഠിക്കുന്നുണ്ടായിരുന്നു. ഓന് അപ്പോൾ എൻ്റെ വണ്ടിയും ഉണ്ടായിരുന്നു. ഒരു ദിവസം അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം നമുക്ക് എന്തായാലും കലോത്സവം കാണാൻ പോകാമെന്നുള്ളത്. കാരണം ഒരാഴ്ചയൊന്നും ഉണ്ടാവുമല്ലോ കലോത്സവം. അപ്പം വണ്ടി ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ. അവൻ പറഞ്ഞു ഒരു ദിവസം നമുക്ക് പോവാം കാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പോയി. ഏകദേശം ഒരു നവംബർ പതിനഞ്ചിനാണ് നമ്മൾ പോയത്. കാരണം എനിക്ക് ഇത്ര കറക്റ്റായിട്ട് ഡേറ്റ് ഓർമ്മയുണ്ടാകാൻ കാരണം എൻ്റെ ഒരു ജന്മദിനമായിരുന്നു അന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ച്. അപ്പം നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പം സീൽ ടി വിൻ്റെ അവരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ വേഗം ഓടി വന്ന് കൈ തന്ന് എന്നിട്ട് എന്നോട് ചോദിച്ച് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഇതാരാപ്പാ എനിക്ക് ഓടി വന്ന് വേഗം കൈ തരുന്നു. ക്യാമറയൊന്നും ആദ്യം ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല. അപ്പം എന്നോട് ചോദിച്ച് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏ അതില്ല. എന്നാൽ ഒരു മിനിറ്റ് എന്നിട്ട് അവർ വേഗം ക്യാമറയെല്ലാം എടുത്തിട്ട് വന്ന് ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ചെറിയൊരു ഭയം ഉണ്ടായിന്. അത് അവരോട് തന്നെ ഞാൻ പറയുന്നുണ്ടായിന്, എനിക്ക് അറിയില്ല, കാരണം ഇത് ആദ്യത്തെ എക്സ്പീരിയൻസാണ്, പറ്റുന്ന പോലെ പറയാമെന്ന് പറഞ്ഞിട്ട് അവരെന്തെല്ലോ ചോദിച്ച് അതിനെല്ലാം ചെറിയൊരു പേടി ഉണ്ട് ഉണ്ടായിരുന്നെങ്കിലും അത് ഭംഗിയായിട്ട് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ആ ജന്മദിനത്തിന് പടച്ചോൻ തന്നൊരു ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം അത്രയും ഹാപ്പി ആയിരുന്നു ഞാൻ. എന്നിട്ട് പിന്നെ രാത്രി ഇവിടെ വീട്ടിലെത്തി നമ്മളെ ന്യൂസ് വെച്ച് നോക്കി. സീൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീൽ ടി വിയിൽ ടെലികാസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി വന്ന് വീട്ടിൽ വന്ന് സീൽ ടി വി ന്യൂസ് വെച്ച് നോക്കിയപ്പോൾ ന്യൂസൊക്കെ കഴിഞ്ഞ് പ്രത്യേകം ഒരു ഇതിൽ തന്നെയായിരുന്നു എൻ്റെ വീഡിയോ അവർ ചേർത്തിരുന്നത്. അതെന്തായാലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം എനിക്കിപ്പം ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കലോത്സവം നേരിട്ട് കാണുക എന്നുള്ളത്. നമ്മൾ മുന്നേ ടി വിയിലെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും കലോത്സവം നേരിട്ട് കാണാൻ പറ്റിയൊരു എക്സ്പീരിയൻസ് അത് ഒന്ന് പറയാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അതിന് സ്പെഷ്യൽ thanks എൻ്റെ അനിയൻ മുഹാദ്. ഓൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സും എല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ഫുൾ ചില്ലായിരുന്നു അവിടെ. അവിടുത്തെ ടീച്ചേഴ്സായാലും എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.